പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദാ ഇപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. പഴയ നിയമത്തിനും പുതിയ നിയമത്തിനും ഇടയ്ക്കുള്ള നാനൂറ് വർഷത്തെ ചരിത്രത്തെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ ഈ കാലയളവിൽ രൂപം കൊണ്ട നാല് വിവിധ സാമ്രാജ്യങ്ങളെക്കുറിച്ചുകൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ബാബിലോണിയൻ സാമ്രാജ്യത്തെക്കുറിച്ചാണ് നാം ചിന്തിച്ചത്. അതിനെ തുടർന്ന് പേർഷ്യൻ സാമ്രാജ്യത്തെക്കുറിച്ചും നാം അത്യാവശ്യം വേണ്ട ചില കാര്യങ്ങൾ മനസ്സിലാക്കിയുണ്ടായി. മലാഖിയുടെ പ്രവചനം മുതൽ പുതിയ നിയമത്തിലെ മത്തായിയുടെ സുവിശേഷം വരെയുള്ള കാലഘട്ടത്തിന്റെ ഇടയിലാണ് ഈ സാമ്രാജ്യങ്ങളുടെ എല്ലാം ഉദയവും അസ്തമയവുമൊക്കെ സാധാരണ രീതിയിൽ നാം കണ്ടെത്തുന്നത്. ഇന്ന് യവന സാമ്രാജ്യത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. യവന സാമ്രാജ്യം എന്ന് പറയുന്നത് ഗ്രീക്ക് സാമ്രാജ്യമാണ്. ഗ്രീക്ക് സാമ്രാജ്യത്തിലെ അതികായനായ അലക്സാണ്ടർ ചക്രവർത്തിയുടെ കാലഘട്ടത്തിനും വളരെ മുമ്പേ തന്നെ ചരിത്ര പ്രസിദ്ധമായിരുന്നു ഗ്രീക്കുകാർ. അവർ നടത്തിയ ട്രോജൻ യുദ്ധത്തിലാണ് ശത്രുക്കളെ തോൽപ്പിക്കുവാൻ വേണ്ടി ഒഡീസിയസിന്റെ ഉപായപ്രകാരം പട്ടാളക്കാരെ യുദ്ധരംഗത്തേക്ക് ഒരു ഭീമൻ മരക്കുതിരയ്ക്കുള്ളിലാക്കി കൊണ്ടുവന്നത്. ഗ്രീക്കുകാരുടെ വീരകഥകളായ ഇലിയഡ്, ഒഡീസി എന്നീ ഇതിഹാസ്യ കാവ്യങ്ങളുടെ രചയിതാവും ലോകപ്രസിദ്ധനുമായ അന്ധകവി ഹോമറും അലക്സാണ്ടറിന് മുമ്പേ ജീവിച്ചിരുന്നു. ആദ്യത്തെ ഒളിമ്പിക്സ് മത്സരം നടന്ന ബി സി എഴുന്നൂറ്റി എഴുപത്തി ആറ് മുതലുള്ള ഗ്രീക്ക് ചരിത്രം വളരെ വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബി സി നാനൂറ്റി തൊണ്ണൂറിൽ ഗ്രീക്കുകാർ പേർഷ്യക്കാരുടെ മേൽ നേടിയ വമ്പിച്ച വിജയം ഒരു ഗ്രീക്ക് സാഹസികൻ മാരത്തോണിൽ നിന്നും ഇരുപത്തി ആറ് മൈൽ ഓടി ഏതൻസിൽ വന്നറിയിച്ചതിൻ്റെ സ്മാരകമാണല്ലോ ഇന്നും നടക്കുന്ന മാരത്തോൺ ഓട്ടം. പെരിക്ലിയസിന്റെയും സോക്രട്ടീസിന്റെയും കാലം കഴിഞ്ഞാണ് മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി രംഗപ്രവേശനം ചെയ്യുന്നത്. ബി സി മുന്നൂറ്റി മുപ്പത്തി ആറിൽ തന്റെ ഇരുപതാം വയസ്സിൽ അലക്സാണ്ടർ ആരംഭിച്ച ഐതിഹാസിക ജൈത്രയാത്രയിൽ ഈജിപ്റ്റ്, അസീറിയ, ബാബിലോൺ, പേർഷ്യ മുതലായ രാജ്യങ്ങളെ അദ്ദേഹം കീഴടക്കി. കേവലം അഞ്ച് കൊല്ലങ്ങൾക്കുള്ളിൽ ഇനി വെട്ടിപ്പിടിച്ചെടുക്കാൻ എനിക്ക് സ്ഥലമില്ലല്ലോ എന്ന് കുണ്ഠിതപ്പെടുവാൻ തക്കവണ്ണം അത്രത്തോളം സർവ്വലോകവും അദ്ദേഹം ആക്രമിച്ച് കീഴടക്കി കഴിഞ്ഞിരുന്നു. അലക്സാണ്ടർ പാലസ്തീൻ ആക്രമിക്കുന്നത് ബി സി മുന്നൂറ്റി മുപ്പത്തിരണ്ടിലാണ്. തന്നെക്കുറിച്ച് ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ദാനിയേൽ പ്രവചിച്ചിട്ടുണ്ട് എന്ന് താൻ അവിടെ വെച്ചറിഞ്ഞു. അതുകൊണ്ട് അനേകം പ്രത്യേക ആനുകൂല്യങ്ങൾ അലക്സാണ്ടർ യഹൂദന്മാർക്ക് ചെയ്തു കൊടുത്തു. യെരുശലേം പട്ടണം അലക്സാണ്ടർ നശിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, അലക്സാണ്ട്രിയയിൽ കുടിയേറി പാർക്കുവാനുള്ള അനുവാദവും അദ്ദേഹം യഹൂദന്മാർക്ക് കൊടുത്തതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അലക്സാണ്ട്രിയ പട്ടണം കാലക്രമേണ യഹൂദന്മാരുടെ ഒരു പ്രധാന താവളമായി തീരുകയും ചെയ്തു. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി ഇതിനോടകം കീഴടക്കിയ ഈജിപ്തിലേക്ക് യഹൂദന്മാരുടെ ഒരു പ്രവാഹം തന്നെയുണ്ടായി. അദ്ദേഹം കീഴടക്കിയ ബാബിലോണിയയിലാണെങ്കിൽ യഹൂദയിലേക്ക് തിരികെ വരാത്ത അനേകായിരം യഹൂദന്മാരുണ്ടായിരുന്നു. ഈജിപ്തിലേക്കെന്ന പോലെ ഏഷ്യ മൈനറിലേക്കും യഹൂദന്മാരുടെ വലിയൊരു കുടിയേറ്റമുണ്ടായി. താൻ കീഴടക്കിയ രാജ്യങ്ങളിലെല്ലാം അലക്സാണ്ടർ യവന സംസ്കാരം വളർത്തിയെടുത്തിരുന്നു. ഗ്രീക്ക് പട്ടണങ്ങൾ എല്ലാ രാജ്യത്തും ഉയർന്നു വന്നു. ഗ്രീക്ക് ഭാഷയ്ക്ക് ഒരു സർവ്വലൗകിക ഭാഷയുടെ പരിവേഷം അദ്ദേഹത്തിന്റെ കാലത്താണ് ലഭിച്ചത്. അലക്സാണ്ടർ കീഴടക്കിയ സ്ഥലങ്ങളിലെല്ലാം ഇഷ്ടം പോലെ കുടിയേറി പാർത്ത യഹൂദന്മാർ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ചിതറിപ്പാർത്തതിനാൽ ചിതറിപ്പാർക്കുന്നവർ ഡയസ്പോറ കമ്മ്യൂണിറ്റി എന്ന പേരുണ്ടാവുകയും ചെയ്തു. അലക്സാണ്ടർ ഇന്ത്യയിലെത്തി പഞ്ചാബ് വരെ വന്നപ്പോഴാണ് പേർഷ്യയിൽ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടതായ വാർത്ത അദ്ദേഹം കേട്ടത്. അദ്ദേഹം മടങ്ങിപ്പോയി ബാബിലോണിൽ ബി സി മുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ തിരിച്ചെത്തി. അങ്ങനെ അലക്സാണ്ടർ ജ്വരബാധിതനാവുകയും മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ കാലയവനികയ്ക്കുള്ളിൽ മറയുകയും ചെയ്തു എന്നാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള ചരിത്രം നാം പഠിക്കുമ്പോൾ നമ്മോട് സംസാരിക്കുന്നത്. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം പഠിക്കാവുന്നതാണ്. അതുവരെയും കാരുണ്യവാനായ കർത്താവ് തന്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെ വഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു ദിനം ആശംസിക്കുന്നു.